India England test പരമ്പരയ്ക്ക് ഇതിലും മികച്ച അവസാനം ഉണ്ടാകുമോ എന്ന് സംശയമാണ്. ആദ്യ ടെസ്റ്റിൽ അതിഗംഭീര വിജയം ഇംഗ്ലണ്ട് സ്വന്തമാക്കി. രണ്ടാം ടെസ്റ്റിൽ 106 റൺസിന് ഇന്ത്യ വിജയിച്ചു. മൂന്നാം ടെസ്റ്റിൽ 434 റൺസിന്റെ റെക്കോർഡ് വിജയം ഇന്ത്യ കൊയ്തു. നാലാം ടെസ്റ്റിലാകട്ടെ 5 വിക്കറ്റിന് ഇന്ത്യ വിജയിച്ചു. അഞ്ചാം ടെസ്റ്റിൽ സീരീസിലെ ആദ്യ ഇന്നിംഗ്സ് ജയമാണ് ഇന്ത്യ നേടിയെടുത്തത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിഗംഭീര വിജയമെന്ന് പറയാതെ വയ്യ. bazball ശൈലിയിലുമായി ഇന്ത്യയെ മലത്തിയടിക്കാമെന്ന പ്രതീക്ഷയോട് കൂടെ വന്ന ഇംഗ്ലണ്ടിന് ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവികളിലൊന്നായി ഈ സീരീസ് മാറുകയുണ്ടായി. 4-1 ഗംഭീര വിജയം ഇന്ത്യ സ്വന്തമാക്കുകയും ചെയ്തു. അഞ്ചാം ടെസ്റ്റിന്റെ മൂന്നാം ദിവസം സംഭവബഹുലമായിരുന്നു. ഇന്ത്യ ഓൾ ഔട്ടായത് രാവിലത്തെ സെക്ഷനിലായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഇംഗ്ലണ്ട് ബാറ്റ്സ്മാൻമാരുടെ വന്നുപോക്കാണ് ക്രീസിൽ കണ്ടത്. ജോ റൂട്ടിനും ജോണി ബെയ്സ്റ്റോയ്ക്കും ഒഴികെ മറ്റാർക്കും കാര്യമായി ഒന്നും ചെയ്യാനില്ലാത്ത മത്സരമായിരുന്നു. സ്പിന്നിന് ആധിപത്യമുണ്ടാകുമെന്ന് തന്നെ ഉറപ്പിച്ച് അശ്വിനെ അടക്കം പന്തേൽപ്പിച്ച രോഹിത് ശർമ്മയ്ക്ക് മികച്ച കൈയടി നേടണം. കരിയറിലെ 100-ാം ടെസ്റ്റ് കളിക്കുന്ന അശ്വിൻ 5 വിക്കറ്റ് പ്രകടനം സ്വന്തമാക്കി. കുൽദീപ് യാദവും ജസ്പ്രീത് ബുംറയും 2 വിക്കറ്റ് വീതം നേടിയപ്പോൾ ജഡേജയും മികച്ച പിന്തുണ നൽകി. മുഹമ്മദ് സിറാജ് ആകെ എറിഞ്ഞത് ഒരോവർ മാത്രമാണ്. ഇടവേളകളുടെ വിക്കറ്റ് വീഴ്ച ഇംഗ്ലണ്ടിനെ ഒരിക്കലും മത്സരത്തിൽ നിലനിർത്തിയില്ല. 56 റൺസിന്റെ ജോണി ബെയ്സ്റ്റോ joe root കൂട്ടുകെട്ട് പ്രതീക്ഷ നൽകിയെങ്കിലും പിന്നീട് അങ്ങോട്ട് വന്ന എല്ലാവരും ക്രീസിൽ വഴിപോക്കന്മാരായി അവശേഷിച്ചു. അങ്ങനെ പരമ്പര വിജയത്തോടുകൂടി വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ബഹുദൂരം മുന്നിലേക്ക് കടക്കുകയും ചെയ്തു. ചരിത്ര വിജയം തന്നെ ഇന്ത്യ നേടിയെടുത്തു എന്ന് തന്നെ വേണം പറയാൻ. രോഹിത് ശർമ്മ എന്ന ക്യാപ്റ്റന്റെ കരിയറിലെ മറ്റൊരു മികച്ച പൊൻതൂവൽ കൂടിയായി ഈ വിജയങ്ങൾ മാറുകയാണ്. IPL-ന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മികച്ച ആത്മവിശ്വാസം നൽകുന്ന വിജയമാണ് സ്വന്തമാക്കിയത്.